ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്ന് വയ്യാത്ത ദിവസം കേട്ടോ. ഇന്ന് വയ്യാത്ത ദിവസം, പണിയെടുക്കാൻ വയ്യാത്ത ദിവസം.
എനിക്കറിയാം, ഞാൻ എടുത്തോണ്ട് ഫുള്ള് ഞാൻ ചെയ്തോണ്ട് ഞാൻ ഷർട്ട് ഇട്ടിട്ട് വരാം. ഷർട്ട് ഇട്ടിട്ട് വരാം.
ഞാൻ ചെയ്യും, പണി ചെയ്യാനറിയുന്ന ഒരു സുഖമില്ലാത്തൊരു ദിവസമെന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, ഞാൻ ചെയ്യും.
അല്ലടി, അല്ലടി, കാര്യമില്ല പറഞ്ഞില്ലേ?
ആ? ഏയ്, അതൊന്നും കുഴപ്പമില്ല.
നീ പറഞ്ഞു.
വായോ, നമുക്കൊരു 5 മിനിറ്റ് സിറ്റ് ഔട്ടിലിരിക്കുക.
ഞാൻ ഷർട്ട് ഇട്ടേ.
ആ, ഒരു 5 മിനിറ്റ് സിറ്റ് ഔട്ടിലിരിക്കാനുള്ളൊരു. അപ്പം പ്ലം കേക്ക് കഴിക്കണതൊന്നും അത്ര നല്ലതല്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഈ ക്രിസ്മസ് സമയത്ത് മാത്രമേ കഴിക്കണുള്ളൂ, അല്ലാത്തപ്പോഴൊന്നും നമ്മളത് കഴിക്കണില്ല. ഒരു പ്ലേറ്റ് എടുക്കട്ടെ കേട്ടാ.
ഞാൻ ഇന്നലെ എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇവിടെ ഇരിക്കുമ്പോ ചെറിയൊരു പൊടി വരുന്നതിന് തടസ്സം മാതിരി ഉണ്ടാവും, പറഞ്ഞിട്ടല്ല. അത് പോയിപ്പോ ഭയങ്കര വെളിച്ചല്ലേ.
നീറ്റേ. അപ്പം ഇതിൻ്റെ ഒരു മെമ്മറി എന്ന് പറഞ്ഞാൽ അത് എത്ര പറഞ്ഞാലും ഇനി ഞാനിപ്പോൾ എല്ലാ വീഡിയോയിലും പറയണ ഒരു കാര്യമാണ്. എന്താണെന്നല്ല, അത് ഭയങ്കര ഒരു അച്ഛനോട് ശരിക്കിട്ടത് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ
അതല്ല, നമ്മുടെ അച്ഛനൊന്നും ഇങ്ങനെ ഒന്നും മേടിച്ചെന്നിരുന്നില്ല. ഇവരുടെ അച്ഛൻ അങ്ങനെ തമാശക്ക് പറയണതല്ലോ ഉണ്ണിയെ.
അങ്ങനെ പറയല്ലേ കേട്ടോ.
ഉണ്ണിയുടെ അച്ഛൻ പ്ലം കേക്ക് മേടിച്ചു. എൻ്റെ ചാര ഷാപ്പിലാ ജോലിയായിരുന്നു. അപ്പൊ ചാരായത്തിന് വെള്ളം ചേർക്കില്ല വേണ്ടോ? ആ
അച്ഛൻ്റെ അച്ഛൻ ചാരായത്തിൽ വെള്ളം ചേർത്താൽ കുറേ ആൾക്കാർ ഇപ്പോഴും ജീവനോടിരിക്കുന്നുണ്ടാവുക.
അല്ല,
അല്ലെങ്കിൽ ആ ഡ്രൈ ഉള്ളത് അടിച്ചിട്ടൊക്കെ കരിഞ്ഞു പോയത് കൂമ്പൊക്കെ.
ചാരായത്തിന് വെള്ളം ചേർക്കുക. എന്നിട്ട് 2 കിലോ നേന്ത്രപ്പഴം ഒരു മോൾക്ക്, 1 കിലോ പൂവമ്പഴം ഒരു മോൾക്ക്, 100 രൂപയുടെ കപ്പലണ്ടി റോബസ്റ്റ്.
ആ, ആ. ഉം. ആ, ആ. റോബസ്റ്റ് പഴം ഉണ്ടാവും. സരേഷ് റോബസ്റ്റിൻ്റെ ആളാ.
ആ
അതിന് കപ്പലാണ്ടി കുത്തിവെക്കുക കരിച്ചിട്ട്. കപ്പലാണ്ടി അത് സരേഷിന്റെ തീറ്റ എങ്ങനെയാണ്? റോബസ്റ്റ് പഴത്തിൽ കപ്പലാണ്ടി എല്ലായിടത്തും കുത്തിവെക്കുക.
പിന്നെ ഒരു മോൾക്ക് കപ്പലണ്ടി, ഒരു മോൾക്ക് റോബസ്റ്റ് പഴം. പ്ലം കേക്ക് ക്രിസ്മസ് ഡിസംബർ 1 മുതൽ സ്റ്റാർട്ടായി.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഡിസംബർ ഫുള്ള് പ്ലം കേക്ക്.
അതൊരു യാതൊരു സംശയമില്ല.
പറഞ്ഞിട്ട് അല്ല, ആ അച്ഛൻ്റെ ഒന്നും അനുഭവിക്കാൻ നമുക്ക് യോഗം ഉണ്ടായില്ല.
ഇതൊക്കെ ഇഷ്ടമില്ല.
അതെന്താ വലിയ നിരാശ തന്നെ സത്യമായിട്ടും. അങ്ങനെ തിന്നാൻ വേണ്ടിയിട്ടല്ല, അങ്ങനെ
പക്ഷെ എന്നാലും ആ അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ ഒരു പുണ്യമായി അത് ചെയ്തിട്ട്.
സ്നേഹിക്കണ അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ. എൻ്റെ അച്ഛൻ സ്നേഹമില്ല എന്നല്ല, എൻ്റെ അച്ഛൻ പക്ക ഡീസൻ്റാ. എനിക്ക് കാശ് തന്നോണ്ട്
അത് മനസ്സിൻ്റെ ഉള്ളിലെ സ്നേഹം. അതിൻ്റെ അല്ല, പലരുടെ സ്നേഹം പല രീതിയിൽ.
എൻ്റെ അച്ഛൻ കാശ് തന്നോണ്ട് പറയണതല്ല, എനിക്ക് എന്നെ സഹായിക്കുന്നതൊക്കെ എൻ്റെ അച്ഛൻ തന്നെ.
ചിലര് പ്രകടിപ്പിക്കും, ചിലര് പ്രകടിപ്പിക്കും,
പറഞ്ഞിട്ടല്ല, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
ചിലര് പ്രകടിപ്പിക്കും, ചിലര് ഉള്ളിലേക്കും, അത്ര തന്നെ.
ആ തരാം.
അപ്പോൾ
ചിലവര് കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്കും, ഞാനത് കെട്ടിപ്പിടിക്കാനും ഉമ്മയ്ക്കാനൊന്നും പോവില്ല. നമ്മുടെ സ്നേഹം എന്താ വെച്ചെങ്കിൽ സത്യസന്ധമായിട്ടുള്ള സ്നേഹമാണ് അത്. അതിനെ ഒരു
ഞങ്ങളുടെ സ്നേഹമല്ല, ഞങ്ങൾക്ക് ആരുടെയും വേണ്ട എന്നുള്ള ആഗ്രഹിക്കുന്നവരാ. ഗതികേടുകൊണ്ടായി പോണത് ഓരോ സാഹചര്യങ്ങൾ, അത്രേ ഉള്ളൂ.
ഇതാ ചേട്ടനുള്ളത്.
അല്ലല്ല അല്ല, ഞാൻ രണ്ടെണ്ണം തിന്ന്, അത് ഉണ്ണിക്കുള്ളതാ.
ഇതാ ചേട്ടനുള്ളത്, അത് എനിക്കുള്ളത്.
അല്ല, ഇത് നാലെണ്ണം ഉണ്ണിക്കുള്ളതാ, രണ്ടെണ്ണം.
എനിക്ക് ഈത്തപ്പഴം ഇഷ്ടമല്ല അങ്ങനെ.
ആ ഇഷ്ടം എല്ലാം ഇഷ്ടമുണ്ടായിട്ടല്ല, ഇപ്പൊ ഓപ്പറേഷൻ ചെയ്യണത് ഇപ്പൊ ഇഷ്ടമുണ്ടായിട്ടല്ല.
എനിക്കിഷ്ട അതല്ല എട്ടാമത്തെ ചെയ്ത്.
വേണ്ട,
നിങ്ങളൊക്കെ ചെയ്യണ്ട, ഞാൻ എട്ടെണ്ണം ചെയ്ത്.
കഴിക്ക് കഴിക്ക്, വേണമെങ്കിലും വേണ്ടെങ്കിലും കഴിക്കുക. അതന്നെ വില കൂടി ഈത്തപ്പഴ സത്യമായിട്ടും സൗദിയുടെ
ഏറ്റവും നല്ല വില കൂടി ഈത്തപ്പഴമൊക്കെ മേടിച്ചു കേട്ടോ.
ആ
ഞങ്ങൾ നീ വാങ്ങല്ലേ.
കിലോന് 100 ഗ്രാമിന് 89 രൂപയാണ്. 890 രൂപ. കഴിച്ചോളോ, കഴിച്ചോ കഴിച്ചോ, നല്ലതാ. ആയി വേണ്ടുണ്ട് സത്യമായിട്ട്. ഞാൻ
നമ്മളൊന്നും തിന്നില്ല, നമ്മൾ കട്ടിച്ചൊക്കെ തിന്നില്ല.
ഒരു പകുതി വിറ്റൊഴിവാക്കാൻ അറിയാമോ, അല്ലാണ്ട് തിന്നല്ല. സ്നേഹക്കുറവുണ്ടല്ല. ഇത് തിന്നുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് നിങ്ങൾ സ്നേഹിച്ചിട്ട് തന്നെ തിന്നാറ്. ഞാൻ 2 ദിവസം ഒരു പൊട്ടക്കടിയായിരുന്നു കേട്ടോ, അത് ഞാൻ ഇല്ലാന്ന് പറയണ്ട.
ആർക്ക്?
എനിക്ക് എന്തോ ഒരു കണ്ണിടില്ല.
ഇന്നോ നാളെയോ തീരേണ്ട ലൈഫിൽ വെറുതെ നമ്മൾ പിണങ്ങിയിട്ട് ഇതാക്കിയിട്ട് ഒരു കാര്യമില്ല.
അതല്ലേ തല്ലുകൊണ്ട സമയത്ത് തല്ലുകൊള്ളും, അത് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല.
ഞാൻ അങ്ങനെ തല്ലുണ്ടാക്കില്ല കേട്ടോ. ഞാൻ ഇന്നല്ല എന്നും തല്ലുണ്ടാക്കില്ല. അത് തിന്നിട്ട് അത് വായ ക്ലീൻ ആക്കണം, എന്നിട്ട് ഞാൻ കഴിക്കണം. നമ്മുടെ മനുഷ്യ ലൈഫാണ്. എപ്പോൾ ഒരു ബലൂൺ പൊട്ടണ പോലെ പൊട്ടി തെറിക്കാവുന്ന ഒരു ലൈഫാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറേ പിണങ്ങിയിട്ടും സങ്കടപ്പെട്ടാണ് എന്താ കാര്യം?
പിണക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് എൻ്റെ ഉള്ളിൽ കുറേ വിഷമങ്ങളും. അത് എവിടുന്ന തുടക്കം അതൊന്ന് പറഞ്ഞ
അറിയില്ല.
കുണുക്കനെ പഠിപ്പിക്കായിരുന്നപ്പോൾ വയലൻ്റായിട്ട് പഠിപ്പിച്ചപ്പോൾ അവന് തലേ കയറില്ല. ഉണ്ണി ഭയങ്കര രൂക്ഷായി. അപ്പം ഞാനെനിക്ക് ആ ദേഷ്യം,
ഇവര് ഉണ്ണിയുടെ രൂക്ഷ അവര് മാത്രം മനസ്സിലാക്കുന്നുള്ളൂ.
സോറി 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 സോറി, ഞാൻ പറഞ്ഞില്ലേ,
ഉണ്ണിയുടെ അവസ്ഥ ഇവരോട് ഡോക്ടർ തീർത്തും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു.
ഷുഗർ, പ്രഷർ, തടി, ഈ മൂന്നും ഈ ഗുളിക കഴിക്കുമ്പോൾ ഭയങ്കരമായിരിക്കും അവരോട് ആദ്യമേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ സൈഡ് നമ്മൾ വിചാരിച്ചിട്ടല്ല, ഇപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് പെട്ടെന്ന് ദേഷ്യം വരുന്നതായിരിക്കും. പിന്നെ കുണുക്കനെ അറിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അറിയാത്തതാണെങ്കിൽ ഞാൻ ഇരുത്തി പഠിപ്പിക്കാൻ തയ്യാറാണ്.
അതെ ഞാൻ പറയാം,
പക്ഷെ അവനറിയാം, എന്നിട്ട് അവൻ പൊട്ട കളിക്കണതാ.
ദേഷ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ, പിന്നെ തെറ്റോ ഉണ്ണി ചീത്ത പറയോ ആ ഒരു ഇതിലാണ്. അപ്പം അവനോട് സൗമ്യമായിട്ട് പറയണം. അവനും ഉള്ളിൽ വിഷമങ്ങളുണ്ട്, അത്യാവശ്യം വിഷമം അവ സഹിക്കുന്നുണ്ട്. ഇപ്പോൾ അപ്പം അത് നമ്മൾ കണക്കാ.
അവന് ഭയങ്കര വിഷമമുണ്ട്. എന്താ കാര്യമാണാവോ?
ആ, ഭയങ്കര മൂകതവൻ.
എന്താ കാര്യോ? ഭക്ഷണം കഴിക്കണില്ല.
ഭക്ഷണം കുറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞു, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള
അല്ല, അവന്റെ മുഖം നമുക്ക് മനസ്സിലാവട്ടെ. അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോകുമ്പോ അവന്റെ അടുത്തേക്ക് വരാണ്ടായിക്ക് വിഷമമായി. പിന്നെ അമ്മയുടെ സ്നേഹം. പക്ഷെ ഇവൻ വണ്ടിയുടെ അവിടെ എത്തിയപ്പോ പറയുന്നത് അമ്മ അങ്ങനെ കിടക്കണത് കാണാൻ വയ്യക്ക് വിഷമമായി.
അതാ പറയണ ഓരോരുത്തർ.
ചിലപ്പോ അവന്റെ വിഷമം അവന്റെ മനസ്സിലാവും. അമ്മ അങ്ങനെ കിടക്കുമ്പോ എനിക്ക് സങ്കടം വരിക, അമ്മേനെ കാണാൻ പറ്റുന്നില്ല അങ്ങനെ. അപ്പൊ അവന്റെ മനസ്സിൽ സ്നേഹം അങ്ങനെ ആയിരിക്കാം.
അല്ല, ചെറിയ മനസ്സായാലും അത് ചെറിയ ഒരു ഇതാണ്.
എന്നെ കരയിപ്പിക്കാനാണോ ഇവിടെ കൊണ്ടിരുത്തി?
ഇല്ല, ഞാൻ കരയിപ്പിക്കല്ല.
ഞാനാണെങ്കിലും വൃശ്ചികക്കാറ്റ് പോയ.
വൃശ്ചികക്കാറ്റ ദിവസമില്ല, വൃശ്ചികം കഴിയാൻ പോവാ.
ഇതൊക്കെ ഉണ്ടല്ലോ വരടിയത്ത്, ഞങ്ങളുടെ വരടിയത്തെ വീട്ടില് ആ മുറ്റത്ത് ഒരു ഗ്ലാസ് കട്ടൻ ചായയും പ്ലം കേക്കും ആ കാറ്റും, ഒരു 6:30 7 മണി നേരത്തുള്ള ആ ഒരു കാറ്റും. നാളെ നമുക്ക് ആ നേരത്തെ ഇരിക്കണം കേട്ടാ.
വരേക്ക് പോണ.
ആഗ്രഹം ഉണ്ടാവും. ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു വീടായിരുന്നു ഞങ്ങളുടെ ആ വീട്. തിരിച്ച് തിരിച്ച്.
അല്ല, കാറ്റിപ്പോ ഇവിടെ ഉണ്ട് കേട്ടാ.
പക്ഷെ ആ വരടേത്തെ വീടും ആ മിറ്റും അത് നല്ല ജീവിതം.
അത് ജനിച്ചു വളർത്ത വീടിനോടൊരു ചെറിയൊരു ഇതുണ്ടാവണതാ, വേറെ ഒന്നുമില്ല. വണ്ടിയത്തെ വീടിന് വൃശ്ചികക്കാറ്റിന് വേറെ സുഗന്ധമൊന്നുമില്ല ഉണ്ണി.
അത് തോന്നുക അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു.
തോന്നുക അത് മനസ്സിന് സന്തോഷം. അന്നത്തെ ചെറിയ പ്രായത്തിൽ വേറെ ഒരു ചിന്തയില്ലല്ലോ. ഈ കൊടുന്ന് തന്നെ തിന്നുക, ഈ കൊടുന്ന് തന്നെ തിന്നുക, അല്ലേ?
മധുരമില്ലാത്ത ചായ കേട്ടാ.
പിന്നെ കുറച്ച് സൗകര്യത്തിൽ ജീവിച്ചിരുന്നല്ലേ? അപ്പൊ അങ്ങനെ വേറെ അതാണ്.
പഠിക്കാനായിട്ട് അച്ഛൻ ചീത്ത പറയില്ല, പഠിക്ക് പഠിക്കുന്ന അമ്മയും പറയില്ല, അച്ഛനും പറയില്ല. വട്ടപൂജ മേടിച്ചു കൊടുത്താലും ചീത്ത.
അപ്പൊ അതാ പറയുന്നത്. അപ്പൊ ആ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. അപ്പൊ നമുക്ക് ആ കാറ്റിന്
അല്ല, എല്ലാവരും കുട്ടിക്കാലത്ത് എന്തൊക്കെ സുഖം ചിലപ്പോൾ അച്ഛനമ്മമാർ പഠിക്കുക പഠിക്കുക ചീത്ത പറയുമ്പോൾ അത് നല്ല കാര്യമല്ല എന്നല്ല ഞാൻ ഇപ്പോൾ കൊടുക്കുന്ന ചീത്ത അതല്ല. ഞങ്ങളെ സംബന്ധിച്ച് എൻ്റെ ഒരു രണ്ടാമത്തെ ചേച്ചി മരിച്ചിട്ടുള്ള കാരണം അച്ഛൻ ചീത്ത അറിയില്ല ഞങ്ങളെ മക്കളെ. അപ്പം ഞങ്ങൾ പഠിച്ചാലും പഠിച്ചില്ല അച്ഛൻ ചീത്ത പറയൊന്നുമില്ല. പിന്നെ പോക്കറ്റ് സ്റ്റാർ ഒപ്പിടുന്ന ചിലപ്പോൾ അമ്മ ഇടും, ചിലപ്പോൾ ഞാൻ, ചിലപ്പോൾ അച്ഛൻ. കൂടുതലും ഞങ്ങൾ തന്നെ
അതെ അതെ,
അല്ല, അച്ഛനെ ഒരു ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടാ.
അതും ശരിയാണ്. ഞാൻ പിന്നെ സത്യസന്ധമായിട്ടാണ് ഉള്ളത്. എത്ര മാർക്കായാലും SLCക്ക് എത്ര മാർക്കാന്ന് പറയണ വേണ്ടല്ലേ?
വേണ്ട, എനിക്കറിയാം, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനത് തല തിരിച്ചു വായി. അല്ല, എന്നോട് ഒരാൾ പറഞ്ഞിട്ട് പറഞ്ഞേ, ആദ്യം നമ്മുടെ അടുത്ത വീട്ടിലത്തെ ആളാണ്, അവൻ സ്കൂളിൽ പോയപ്പോ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇതാ രക്ഷപ്പെട്ടു. ആ മാർക്ക് തല തിരിച്ചിട്ട വലിയ കേമായിരുന്നു. അത് തിരിച്ചു വന്നപ്പോ ഒന്നുമില്ല. എന്നാലും ഇപ്പൊ 10-54 വയസ്സ് വരെയൊക്കെ ജീവിച്ചില്ലേ തട്ടിമുട്ടിയിട്ട്.
അത് പോട്ടെ, അല്ല മാർക്ക് ഉണ്ടായിട്ടിപ്പോ ജീവിക്കാണ്ട് ഇരുന്നിട്ട് കാര്യമില്ല. എന്നാലും എനിക്ക് ഫോണിൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കണം.
ഓരോരുത്തരുടെ ലൈഫ്
എന്താ വെച്ചാൽ ഈ ഗൂഗിൾ പേ ഇതൊക്കെ ആ പഠിക്കാ പറഞ്ഞിട്ട്
അത് ഫോൺ അതൊക്കെ മനഃപൂർവ്വം എന്നോട് പഠിക്കാണ്ട, അത് അന്വേഷണം പൂട്ടിയേ പറ്റാണ്ടല്ല, അത് അന്വേഷണം ശ്രദ്ധിക്കാണ്ട. ഞാൻ എത്ര പറഞ്ഞ വെച്ചാൽ എത്ര വർഷം മുന്നേ കമ്പ്യൂട്ടറിൽ സ്കൈപ്പിൽ വിളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ അത് സ്വന്തമായിട്ട് അത് തന്നെയായിട്ട് മെനക്കെട്ട് നോക്കില്ല, ഒന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് പെട്ടെന്ന് സ്ഥലത്തോ ഞാൻ പറയാനായിട്ട് ഗൂഗിൾ പേ ചെയ്യും. ഏ ഇവിടെ ശരിയല്ല, പിന്നെ ചെയ്യാം, ഒന്നുമില്ല. ഇന്നലെ പഞ്ചായത്തിൽ മിഞ്ഞാന്ന് പോകുമ്പോൾ ഞാൻ മനഃപൂർവ്വം ഇറങ്ങാണ്ട് എന്താ വെച്ചാൽ എന്നിട്ട് ചെയ്യട്ടെ, എന്നും എന്നെ ആശ്രയിക്കാൻ പറ്റുമോ? ഞാൻ ഇല്ലാത്ത നിമിഷം നിങ്ങളൊക്കെ എങ്ങനെ ജീവിക്കും? ആ നിങ്ങളുടെ മീൻകാരൻ വരുന്നു. ഞാനല്ല, അപ്പം വേറെ ഒന്നുമില്ല. അവിടങ്ങളിൽ കാർഡ് വലിക്കണോടത്ത് ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞുതരാം. കാർഡ് അവരത് കൊടുക്കണം. അത് ഞാനായാലും അന്വേഷണമായാലും അവരെന്നെ ചെയ്യുക. അതിന് നമ്മളൊന്നും ചെയ്യില്ല. അവർ പാസ്വേഡ് അടിക്കാൻ പറയുമ്പോൾ അത് പാസ്വേഡ് മാത്രം അടിച്ചു കൊടുത്താൽ മതി. നമ്പർ അന്വേഷന്റെ നമ്പർ അന്വേഷണം അറിയില്ല, പാസ്വേഡ് അത് അന്വേഷണം അടിക്കുക. അത് പിന്നെ തന്നെ ആയിക്കോളും. പിന്നെ അതിന് അന്വേഷണം ഒന്നുമില്ല.
അല്ല ഫോണിൽ പിന്നെ എന്താ വെച്ചാൽ ലൊക്കേഷൻ ഇടാൻ പഠിക്കണം.
അത് കാർഡിൻ്റെ അവിടെ കാർഡ് ഓക്കെ ഇല്ലേ?
അങ്ങനെ കുറെ ആ
കാർഡ് ഓക്കെ ഇല്ലേ? കാർഡ് ഓക്കെ. ഇനി ഗൂഗിൾ പേ അതേപോലെ എവിടെയെങ്കിലും ഞാൻ സ്ഥലത്ത് ചെയ്യുമ്പോൾ അത് ചെയ്യുക. അതിൽ ATM കാശ് എടുക്കുക. ഇതൊന്നും അതിനായിട്ട് ചെയ്യില്ല, അതിനായിട്ട് മെനക്കെടേ ഇല്ല. ഇതൊക്കെ ഞാൻ എന്നോട് ചെയ്യിപ്പിക്കണം.
ലൊക്കേഷൻ അതങ്ങനത്തെ നമുക്കറിയില്ല.
ലൊക്കേഷൻ മാത്രമല്ല, എല്ലാം അത് എന്നോട് സ്വന്തമായിട്ട് ചെയ്ത്.
അല്ല അങ്ങനെയല്ല ഉണ്ണി, നമ്മള് ചില സ്ഥലങ്ങളിൽ പോകുമ്പോ ഒരു വിളിക്കുകയാണ്.
ഞാനൊന്നും ചെയ്തില്ല. അല്ല, അങ്ങനെയാണ്, അങ്ങനെയാണ്. എപ്പോഴും നിങ്ങൾ എന്നെ ആശ്രയിക്കരുത്. ഞാനത് എപ്പോഴും പറയണ കാര്യമല്ലേ.
അല്ല അതിനൊരു അനുഭവം എന്താ വെച്ചാ ഇനി മീൻ വേണോ?
മാന്തള് ചാള.
ഇത് വേണ്ടക്കാ.
ആയിക്കോട്ടെ. അതിലെ കുട്ടികൾ.
തക്കാളി മേടിക്കാൻ പറഞ്ഞിട്ടാ. തക്കാളി ഉണ്ടെങ്കിൽ അപ്പം അത് പിന്നെ ആ പോക്കില് ഉണ്ടാവുകയാണാവോ. എന്താ വെച്ചാൽ ഏറെ ഇങ്ങനെ പഠിക്കണം എന്നുള്ള ചിന്ത വന്ന് ആസ്റ്ററിൽ പോയപ്പോ എൻ്റെ ഇവിടെ പൈസ ക്യാഷായിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ആസ്റ്ററിൽ പോയപ്പോൾ അക്കൗണ്ടിൽ കാശുണ്ട്, കയ്യിൽ കാശില്ല. ബില്ല് വന്ന് എടുക്കുക.
ചായ കുടിക്കാൻ പോലും അല്ല, ചായ കുടിക്കണം എന്നൊക്കെ തോന്നും.
കാശ് എത്ര രൂപയുണ്ട് അക്കൗണ്ടിൽ? ഇഷ്ടംപോലെ ഉണ്ട്. എന്താ വെച്ചാൽ വേറെ ഇതിൻ്റെ അല്ല, ഞങ്ങൾക്ക് ചികിത്സ വേണ്ടി തന്ന കാശ്. ഒരു ചായ കുടിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം തന്നെ. എന്താ വെച്ചാൽ എന്നോട് ഗൂഗിൾ പേ ചെയ്യാറില്ല. പല പ്രാവശ്യം ഞാൻ എന്നോട് പറഞ്ഞത് ഒന്നിപ്പം നല്ല ഏത് കാലഘട്ടത്തിലും പറഞ്ഞത് എന്നെ മാത്രം ആശ്രയിക്കരുത് എന്നും പറയണ കാര്യമാണ്. ഇവർ ശ്രദ്ധിക്കുകയില്ല. കുഞ്ഞനും അനുവേട്ടനും ഇവർ രണ്ടാളും മറ്റുള്ളവർ.
അല്ല ഇനിയിപ്പൊ നാവിൽ തൊട്ട് ചുണ്ടിൽ തൊട്ടെന്ന് പറയുന്ന ആൾക്ക് ഇന്നെ കുറ്റപ്പെടുത്താൻ ഒരു വഴിയായിട്ടാ.
എന്നാ നീ ജോലിക്ക് പോണ്ടപ്പാ? എവിടെ പോർക്കളാ? എവിടെ അത്?
കുന്നുപുറത്ത്.
ആ കുഞ്ഞുമോൻ്റെ അവിടെ കയറിയ ഇവിടെ ഏതില് ആ
ആ,
ബൈജു ബൈജു റോഡ്.
മാർക്കറ്റിൻ്റെ അടുത്ത വഴി റോട്ടിൽ കയറിയല്ലേ?
ആ.
കുഞ്ഞമ്മ പക്ഷേ നാളെ രാത്രി നീ വന്നിരുന്നല്ലോ.
ആ.
ആഷ്ലിയായിട്ട് ജോലിക്ക് പോയി തുടങ്ങി തോന്നുന്നുണ്ടെന്ന്.
എത്ര ദിവസമായി?
രണ്ടാഴ്ച ഉണ്ടാവും.
സാലറി കാരനായി ചെലവൊക്കെ ആവാ ഇടയ്ക്ക്.
അതെ അതെ, കൊല്ലം
എന്തായി ഡ്രൈവിങ് ടെസ്റ്റ് എന്തായി?
എന്താടാ
ഡ്രൈവിങ്ങിന് പോണ്ടെന്ന്.
പോണ്ടാ?
ആ.
ആ പടിഞ്ഞില്ലേ?
ഏ,
അല്ല, ഇനി എന്താ
ഇപ്പൊ ബൈക്കിന്റെ പോണ.
ബൈക്കിന്റെ?
കാറിന്റെ ഇനി 4 ക്ലാസ് പോണം.
നിനക്ക് ഓടിക്കാറാണെന്നല്ലേ ഇനി?
അപ്പൊ അവനെന്താക്കി?
ആ, തീരെ ഓടിക്കാൻ പറ്റില്ല അച്ഛ.
അപ്പൊ ഇനി എന്താ ടെസ്റ്റ് എന്നാ?
ടെസ്റ്റ് ജനുവരി 1-ന്.
ജനുവരി 1-ാ?
ന്യൂ ഇയർ
പഠിച്ചോട്ടാ, ജനുവരി 1-ാം തീയതി ആയിട്ട് തോൽക്കരുത്, പഠിച്ചോ.
പഠിച്ച് കാറിന്റെ പഠിച്ചു.
എന്നിട്ട് ചെലവ് കൊണ്ട് വന്നാൽ മതിയേ. ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെലവ് വേണം.
വേറെ ഒന്നും വേണ്ട, നിന്റെ അപ്പന്റെ അനുഗ്രഹം ഉണ്ടാ, വേറെ ഒന്നും വേണ്ട, നീ ജയിക്കും.
KSRTC എന്നിട്ട് നമുക്ക് അതിലൂടെ കയറാം.
അതെ
എന്താണ് ഗവൺമെന്റ് ജോലി തന്നെ നിസ്സാരാ.
അതെ അതെ.
ഇത് എത്ര മണിക്കാ അവിടെ എത്തണം?
നിന്റെ പപ്പയൊക്കെ ഭാഗ്യത്തിന് കിട്ടിയിട്ടുള്ളതാ.
ഏത് കടയ്ക്കാ?
ആ, 9 മണിക്ക് എത്തണം.
9 മണിക്ക്.
എത്ര മണി വരെ? 8 മണി വരെ.
ചോറുണ്ടോ നീ?
ചോറുന്നു. അവിടെ 8:30 വരെ, 8 മണി.
നാളെ നമ്മള് എറണാകുളം പോയി വരുമ്പോ അതിനോട് അറിയത് ആ നേരത്തെ പോയിരുന്നു.
അതെയാ? അതും പിന്നെ അറിയണവരല്ലേ നമ്മുടെ അവരല്ലേ,
ക്രിസ്മസ് ഒക്കെ ആയാൽ ചെലവായിക്കോട്ടെ. ഇനി ഇത്ര നാൾ ചെലവായിക്കാൻ നിനക്ക് സാലറി ഒന്നും ആയിട്ടില്ല വെച്ചിട്ട് ഞാന്.
ആ.
ആ, ഞാൻ ഇടയ്ക്ക് സാലറിക്ക് മുട്ടായൊക്കെ ഇടയ്ക്ക്. എന്താടാ
അവരുടെ വണ്ടിയിൽ പോകാൻ പറ്റുമോ?
അവർ തിരിച്ചു വരുമ്പോ കൊണ്ടാക്കും.
ഏ,
തിരിച്ചു വരുമ്പോ ഉണ്ടാക്കും.
തിരിച്ചു വരുമ്പോ കൊണ്ടാക്കും.
ആ,
രാവിലെ പോകുമ്പോ ഞാൻ ബൈക്കിൽ പോകും.
അവരെ കുഞ്ഞുമത്
അല്ല, അവര് പോണ നേരം ഈ നേരത്തന്നെയല്ലേ പോവുള്ളൂ.
ഈ നേരത്തെ പോവാ.
ഇറങ്ങണ നേരം നോക്കിയിട്ട് കെട്ടി തിരിഞ്ഞ് വന്ന് ഇവിടുന്ന് അവിടുന്ന് ഇറങ്ങണോട് കൂട്ട് ഏ,
അത് വേണ്ട. നേരത്തെ എത്തില്ലേ?
നേരത്തെ എത്തണ്ട, വേണ്ട.
അത് പോയാ മതി.
ലൈറ്റായി വന്നാലും ലൈറ്റസ്റ്റ് ആയിട്ട് പോണം, അതന്നെടാ.
മറ്റാള് പോയിണ്ടാവോ വിശംബരൻ?
വിശ്വംഭരണ്ണ.
ആ
ആ, അത് പോയിണ്ടാവും.
വിഷമരായിട്ട് പോയിണ്ടോ?
ആ.
അതൊക്കെ നേരത്തെ പോകും.
പോയിണ്ടോ? ഈ നേരൊക്കെ ആകുമ്പോഴേക്കും പോകാറുണ്ടോ? 8, 8:15 പോകാറുണ്ടോ?
പിന്നാരാ വേലായുധൻ? പിന്നാരാ ഉള്ളത്?
പൊന്നൻ.
ആ രാജുവിന്റെ മോൻ
ആ.
ആ, എന്താ പേര്?
അവന്റെ ഒരു അഭിരാജ്.
അഭിരാജ പൊന്തൻ പൊന്നൻ.
ആ, പൊന്നൻ വിളിക്കാം. പൊന്നൻ.
പൊന്നെ പൊന്നെ.
ആ,
ഏ കുഞ്ഞുമോന്റെ മോൻ രാജുവിന്റെ മോനെ സുനിയന്റെ മോനാ രാജുവിന്റെ മോനല്ലേ?
രാജുവേട്ടനോ?
ആ, ആരൊരാളുടെ പേരാണെന്ന് അറിയാം പിള്ളേരുടെ.
പോട്ടെന്നാ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു മറക്കണ്ട.
കുഞ്ഞുമനാട്ടിന്റെ മോന്റെ കല്യാണം ആയിട്ടോളൂ അല്ലേ?
ആ.
അതല്ല ഇവന്റെ ഒരു കാര്യം, ഇവന്റെ ഒരു ജോലിയും കൂലില്ലാത്ത പടക്ക് മിഠായി മേടിച്ചിട്ട് കൂടെ പോകുമ്പോ മിക്കി തരൂട്ടാ. ഇപ്പൊ ജോലിക്കാരന്റെ കയ്യിൽ ഒരു മിഠായില്ല ഒന്നുമില്ല.
ഇപ്പൊ കാണണ്ടേ?
എന്താടാ? ആ ഞങ്ങൾ ഫോൺ വല്ലതാ.
കാണണ്ടേ? ഞാൻ നേരെ പോയി.
എന്നാലും നീ ഇപ്പൊ പഴയ സ്നേഹമൊന്നുമില്ല കേട്ടാ, പഴയ കമ്പനിക്കാരാ.
ഞാൻ കാണാത്തോണ്ടാ. പോട്ടെന്നാ.
ആ പൊക്കോ.
ഞങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും ഞങ്ങൾക്ക് കമ്പനി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സമപ്രായക്കാരാണ്. ഞങ്ങൾക്ക് കുട്ടികൾ സെറ്റായിട്ടാണ് ഞങ്ങൾക്ക് കൂടുതലും കമ്പനി. പക്ഷെ വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ചെറിയ ഈ നാട്ടിലേക്ക് അവൻ വരുമ്പോൾ 7-ലോ 8-ലോ ആയിരുന്നു നാട്ടിൽ. ഈ നാട്ടിലേക്ക് അവർ സ്ഥലം മേടിച്ചിട്ട് വീട് വെച്ച് വരുമ്പോൾ അന്ന് തൊട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ വേറെ ആരേക്കാളും അവൻ കമ്പനി ഞങ്ങളോടാ.
അവന്റെ അപ്പനോട് അമ്മോട്
അവൻ്റെ അപ്പോടുള്ള കമ്പനി ആഷ്ലി അപ്പയുടെ കമ്പനിക്കാരിത്, ആഷ്ലിയുടെ കമ്പനിക്കാർ ഞങ്ങള്.
അല്ല, അവൻ നമ്മളോടെ കൂടുതൽ തുറന്ന് സംസാരിക്കുക.
ആ കൂടുതലും ഞങ്ങളോടാണ് തുറന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ പൊന്നിനോടായാലും കുഞ്ഞിനോടായാലും അനുവേട്ടനോടായാലും ഞങ്ങളോട്. ഇപ്പൊ ഞാൻ ഇവിടെ സത്യം പറഞ്ഞ വിശേഷം ഉണ്ടായിരിക്കുമ്പോ അവനായിരുന്നു ഭയങ്കര ത്രില്ല്. എന്തുണ്ണിയായിരിക്കും, ആണുണ്ണിയായിരിക്കും, ആണുണ്ണിയായിരിക്കും. ആ ഒറ്റ മോനാണേ. അപ്പൊ അവന് കുട്ടികളെ ഭയങ്കര ഇഷ്ടാ. അങ്ങനെ ചെലവ് ചോദിക്കണത് വെറുതെ കേട്ടാ, ചുമ്മാതാ, ആരുടെയോ കൊച്ചു പോട്ടെ.
അയ്യോ, വായത് പോയില്ലോ.
അപ്പൊ ഞാൻ ചെലവ് ചോദിക്കുന്നത് വെറുതെ കേട്ടോ, ഞാൻ ആരുടെയും അങ്ങനെ മേടിച്ച് ചോദിക്കാറൊന്നുമില്ല. എന്നാലും അവനോട് ഇങ്ങനെ തമാശ പറയും. പക്ഷെ അവൻ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ മിഠായി മേടിച്ച പോലെ കുണുക്കന് കുണുക്കിക്കോ പൊന്നിന് കൊടുത്തിട്ട് പോളോട്ടാ. ശരിക്കും ഒറ്റ മകനായിട്ട് ഒറ്റ മോനായിട്ട് ജീവിച്ചു വന്നവര് അങ്ങനത്തെ ശീലം ഉണ്ടാവില്ല, സ്വന്തം കാര്യം മാത്രം നോക്കണവരായിരിക്കും.
ആ കഴിച്ചോ കഴിച്ചോ
പക്ഷെ അവൻ അങ്ങനെയല്ല, അവൻ കൊടുത്ത് ശീലിക്കണ കുട്ടിയാ.
അത് കഴിച്ചോ. എനിക്ക് രാവിലെ മുതൽ വേണം.
എനിക്ക് എന്തൊക്കെ കൂടുന്ന പറഞ്ഞു ഡോക്ടർ.
ഡിസംബറിലല്ലേ ഇപ്പം കേക്കുള്ളൂ. കഴി
അത് കഴിഞ്ഞ് എനിക്ക് വേണ്ട, അത് കഴിഞ്ഞ് ഞാൻ ചോദിക്കാറുണ്ടോ? ചോദിച്ചു നോക്കിയാ. അതേപോലെ പഴം പുഴുങ്ങിയത് എനിക്ക് ഓണ സമയത്തൊക്കെ ഇഷ്ടമുള്ളൂ. അല്ലാണ്ട് എനിക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയത് അങ്ങനെ ഇഷ്ടമില്ല. പക്ഷേ ഓണ സമയമാകുമ്പോഴേക്ക് ആ നേന്ത്രപ്പഴം ശർക്കര ഇട്ട് പുഴുങ്ങണത് നാടൻ പഴം തന്നെ തിന്നണം.
അപ്പ
എനിക്കങ്ങനെ എൻ്റെ അമ്മയുടെ കുറേ ശീലങ്ങൾ തോന്നുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു വയസ്സാവുന്തോറും അങ്ങനെ ഓരോ ശീലങ്ങളായി വരിക എൻ്റെ കുട്ടിയെ.
വേണ്ട, ശീലങ്ങളൊന്നും വേണ്ട, അതങ്ങനെ ഇനി വരുള്ളൂ.
എന്താ
അപ്പൊ നമുക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പൊ എനിക്ക് എന്റെ ചോറും മുതിരപ്പേരി എന്താ എനിക്ക് ഏറ്റവും ഇഷ്ടം? ഏ ആ അതാണ്.
അതല്ല വേവാത്ത മുതിരയെന്ന് വെച്ചാൽ അന്നൊന്നും കുക്കറിൽ ഗ്യാസിനൊന്നുമില്ല, അടുപ്പത്തല്ലേ
തലേദിവസം വെള്ളത്തിലിട്ടേക്കും.
ഇട്ടേക്ക്. പിന്നെ അടുപ്പത്തായി നിന്ന് ഇരുന്നാൽ ചിലപ്പോൾ മുഴുവൻ വെന്തുണ്ടാവില്ല. എന്നാലും ആ ചാറും മുതിര കൂട്ടി ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അല്ല മുതിരയ്ക്ക് ഭയങ്കര ഫ്ലേവർ കൂടും. അങ്ങനെയാകുമ്പോൾ വെന്തിട്ടില്ലല്ലോ, അങ്ങനെ കൂടും. എപ്പോഴും പറയട്ടെ കേട്ടോ.
ആ ചോറും സ്കൂളിലേക്ക് പോകുമ്പോൾ ചോറും പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ടുള്ള മുതിരയുടെ ഒരു ചാറും ആ തുറക്കുമ്പോൾ ഒരു മണമുണ്ട്. അപ്പൊ ഇന്നത്തെ ചിക്കൻ കറി ഒന്നും ഒന്നുമല്ല അന്നത്തെ മുതിരപ്പേരിടാട്ടെ. ഓ കൊതിയായി കൊതിയായി.
ആൾക്കാർക്ക് ബോറടിക്കണമെന്നറിയില്ല ഞങ്ങളുടെ പണ്ടത്തെ കുറേ കാലഘട്ടങ്ങളും ലൈഫിൽ. പക്ഷെ അതൊക്കെ നല്ല തിരിച്ച് കിട്ടാത്ത കാലഘട്ടം. ഇന്നാളിപ്പോൾ ആരോ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെക്കേഷൻ സമയത്ത് കുട്ടികൾ പാടത്തോടി കളിക്കണ ഒരു രീതിയിൽ പാടത്തോടി കളിക്കുന്ന, വീടിൻ്റെ ചുറ്റോടുന്നതും. അപ്പം ഞാൻ ചോദിച്ചു, ഇനി ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാത്തൊരു കാലഘട്ടം അത്, ഒരിക്കലും ഇനി മടങ്ങി വരില്ല. പക്ഷെ അത് സത്യം പറഞ്ഞാൽ ആ സ്റ്റാറ്റസ് കണ്ട് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്തൊരു കാലഘട്ടം. എന്താണ് പഠിക്കുന്ന കാലത്തായിരിക്കും വലുതായാൽ മതി ഇതൊക്കെ നിർത്തായിരുന്നു എന്ന്. പക്ഷെ ഇപ്പം ചിന്തിക്കുമ്പോൾ ആ ഒരു കാലഘട്ടമായിരുന്നു നല്ലത്.
കമ്മലൂരിട്ട് ചെവി കാണിക്കാം.
കമ്മൽ ഊറ്റി ചെവിയിലിരിക്കില്ല, അതിങ്ങനെ പിടിച്ച് കിടന്നപ്പോൾ എന്തെങ്കിലും വായിത പിള്ളേർ വെച്ചിട്ട്
നിന്റെ എന്നോട് വേണ്ട പറഞ്ഞു. ഇപ്പം എന്താ ഇനി പഠിച്ചത്?
കാലത്തേക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
നമുക്ക് ഷോപ്പിലേക്ക് പോകണം അധികം വൈകാതെ. ഓർണമെന്റ്സ് കൂടുതൽ ഇവിടെ ഇരിക്കണ.
പുഷ്പിച്ച് പക്ഷെ മധുരമില്ലാത്ത കട്ടൻ ചായ നല്ലത് കേട്ടാ. മധുരമില്ലാത്ത കട്ടൻ ചായ നല്ലത്. കേക്ക് കഴിക്കണം,
അത് കേക്ക് കഴിക്കാനുണ്ട്.
മധുരം വേണ്ട. അപ്പം അങ്ങനെ വർത്താനം പറഞ്ഞ് പറഞ്ഞൊരു 16 മിനിറ്റ് ആയപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ പെട്ടെന്ന് ടൈമായി. ഞങ്ങളാ ഒരു കുട്ടിക്കാരും ഞങ്ങളുടെ കഥകളൊക്കെ പറഞ്ഞു
16 മിനിറ്റ്.
16 മിനിറ്റ്. അപ്പം എന്തായാലും ബോറടിച്ച് സോറി. പക്ഷെ നല്ല നല്ല നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഇപ്പം കൂടുതലും ഞാൻ അതൊക്കെ ആലോചിക്കുന്നത്, ആ ദിവസങ്ങൾ, അച്ഛനമ്മ, വീട്, അതൊക്കെ ഒന്നുമില്ല, ഒന്നും എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴതിൻ്റെ വില അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്ര നാളായിരിക്കുന്ന പണ്ടത്തെ കഥകൾ ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു. ഇപ്പം ഭയങ്കര ടെൻഷൻ. ആ ഒരു കാലഘട്ടം പോയി. അമ്മേനെയും അച്ഛനെയും ഒക്കെ മിസ് ചെയ്യാം. അപ്പം അങ്ങനെ പറയണ ഏയ് അല്ല അല്ല, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഇപ്പം.
ഉണ്ണിയോട് തല്ലോടിയപ്പോഴാണോ?
എന്താ ഇനി ഒരിക്കലും തിരിച്ചിട്ടാത്തവർ കാലഘട്ടങ്ങളെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം. ബന്ധങ്ങളായാലും എല്ലാതും ഭയങ്കര ഒരു വിഷമം.
എന്തപ്പത് എന്തപ്പ കരയാനാണ് വന്നിരുന്നത്?
അപ്പം അങ്ങനെ കരയാൻ ഇതല്ല, ഹാപ്പി ആയിട്ട് വൃശ്ചിക, ആ വൃശ്ചികാറ്റ് കണ്ടാ കണ്ടാ ഇത്ര നേരം കാറ്റില്ലാത്തോടത്ത് ഞാൻ വൃശ്ചികാറ്റ് അടിച്ചില്ലല്ലോ എന്ന് വെച്ചാൽ വിഷമിച്ചപ്പോൾ വൃശ്ചികാറ്റ് വന്നു.
പിന്നെന്താ വൃശ്ചികം കഴിയാൻ 2 ദിവസം കൂടിയുള്ളൂ.
പക്ഷെ വൃശ്ചികാശി ഇപ്പം പക്ഷേ കുറവാ.
വൃശ്ചികം കഴിഞ്ഞ് ധനു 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 ധനുമാസം.
ധനുമാസം നമ്മുടെ ഉണ്ണീശു ജനിച്ച മാസം. ഭയങ്കര ഇഷ്ടമുള്ള മാസങ്ങളാണ് വൃശ്ചികം, ധനു, മകരം. ഈ 3 മാസം ഭയങ്കര ഒരു അല്ലേ?
മഞ്ഞും
പക്ഷെ ചൂടാട്ടാ. ഞാൻ എപ്പോഴാണ് AC off ചെയ്ത് ഭയങ്കര ചൂട്, തലയൊക്കെ കഴുത്തൊക്കെ വിശർത്തിട്ട് ഞാൻ
അതെന്താ ചേട്ടാ തൊട്ട് നോക്കുമ്പോഴുള്ള ആ ഏസിയുടെ അതിങ്ങനെ
നിങ്ങൾ മോനെ തൊട്ടോക്കണല്ലേ, പൊതച്ച് ഞാൻ തട്ടി മാറ്റിയ.
അല്ല, തൊട്ട് നോക്കുമ്പോ ഐസുമ തൊടണ മാതിരി ആ ഏസിയുടെ അതിങ്ങനെ ശരിക്കും മേലേക്ക് അടിച്ചായിരുന്നു. അപ്പൊ ഞാൻ
കോന്നുടിച്ചൊക്കെ ഞാൻ ചൂടെടുത്തിട്ട് തലക്കകത്തൊക്കെ വിശന്നിട്ട് ഞാൻ ചാടി അടിച്ചു.
അല്ല, അപ്പൻ ഓഫ് ചെയ്ത ഭയങ്കര തണുപ്പായി.
ഞാൻ എന്താ ഉണ്ടാക്കാന്ന് ആലോചിക്കട്ടെ കേട്ടോ. ഒന്നും ഉണ്ടാക്കിയില്ല. ഞാൻ ചിലപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങും.
അതേ.
അതെ പൊന്നു, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലേ? വിഷമമുണ്ടോ?
അതിന്റെ അപ്പുറം എന്തെങ്കിലും നല്ല എന്തെങ്കിലും ഒന്നും ഉണ്ടാവും.
ഏ?
ചിക്കൻ ഞാൻ മേടിച്ച വെച്ചോണ്ട് എനിക്ക് വിഷമില്ല. വേറെ എന്തെങ്കിലും നല്ലതുണ്ടാവും നോക്കാം.
എന്ത്?
എന്തെങ്കിലും ഉണ്ടാക്കും.
ഏ?
എന്തെങ്കിലും ഉണ്ടാക്കും.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. ഏ?
ഇത് പക്ഷെ സ്പെഷ്യലാ.
ചിക്കൻ നല്ലതായിരിക്കും.
എന്തായിരിക്കും ഗസ്?
ബിരിയാണി.
ഓരോരുത്തര് ഗസ്
പൈനാപ്പിൾ അടിച്ചാ ബിരിയാണി.
അപ്പൊ ബിരിയാണി.
ഞാൻ ഗസ് ചെയ്ത
നിക്കട്ടാ കുണുക്ക, ഇന്ന് ഉച്ചയ്ക്ക് എന്താ ഫുഡ് നമുക്ക്? ഗസ് ചെയ്യട്ടാ ഓരോരുത്തർ.
ഉം.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, എന്താണ്ട്?
ഞാൻ കേട്ടു ബിരിയാണിയാന്ന്.
ഏ കേട്ടാ, ഞാൻ ബിരിയാണി ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ കേട്ടു ബിരിയാണിയാന്നല്ലേ. അവിടെ കേട്ടു.
ഓരോരുത്തർ ആഗ്രഹം പറഞ്ഞതാ, ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്ക് മന്തി മതി.
ഏ ബിരിയാണി ഉണ്ടല്ലോ.
എനിക്ക് മന്തി മതി. എന്താ ബിരിയാണി വേണം?
ഏ മന്തിയില്ലേ?
ബിരിയാണി വേണം.
ബിരിയാണി ഉണ്ട്.
ഓ, ഞാൻ പറഞ്ഞില്ല ബിരിയാണിയാന്ന്. എനിക്കറിയാം, എനിക്ക് ഉൾവിളി ഉണ്ടായിരുന്നു.
ഈത്തപ്പഴത്തിന്റെ ചമ്മന്തി.
ഓ
മുടി വെട്ടാൻ പോണെന്നുണ്ട് നേന്ന് നിന്നെ വിളിച്ചിട്ട്.
കേട്ടു.
അപ്പൊ ദേ ഇന്ന് ഇവരൊക്കെ പറയണ്ട് ഗസ് ചെയ്യുന്നുണ്ട് ബിരിയാണിയാന്ന്. പൊന്ന ബിരിയാണിയാണോ?
ആ, നമുക്ക് ആ കടയിൽ പോയിട്ട് മേടിച്ചിട്ട് വരാം. വാ.
ഉറപ്പാ? എന്താ ഉറപ്പ്?
അമ്മ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ട് മേടിച്ചു.
ചിക്കൻ പൈനാപ്പിൾ ജ്യൂസ് അടിക്കും.
പൈനാപ്പിൾ ഉണ്ട്. സലാഡിലുള്ള കോഴിയുണ്ട്.
അവൾക്ക് മിഠായി മേടിച്ചു
ഉള്ളി
അപ്പൊ അതാണ്
കൊടുക്കണം.
ബിരിയാണിയാ.
ബിരിയാണി. ബിരിയാണി ആണെങ്കിൽ കുഞ്ഞെ പൊന്നിന്റെ മുഖം, കുഞ്ഞെ പൊന്നിന്റെ മുഖം എങ്ങനെയാ?
മിഠായി മേടിച്ച് തരാം.
കുഞ്ഞ ഇതാണ് കേട്ടോ പൊന്നു, കുഞ്ഞിന്റെ ബിരിയാണി. പൊന്നു ബിരിയാണി ആണെങ്കിൽ കുണുക്ക ബിരിയാണി ആണെങ്കിൽ എങ്ങനെയാ മുഖം? ഹാപ്പിയാണോ? എങ്ങനെ തിന്നെ ബിരിയാണി?
ഇവിടെ ബിരിയാണി ഉണ്ടാക്കണേൽ ഹാപ്പിയില്ലാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ.
കാർത്തു
എന്താ കാര്യം?
കാർത്ത് ഇങ്ങനെ കാണിക്കൂല്ലേ?
മേടിച്ചരടി.
മേടിക്കാൻ പോവാ, മിഠായി മേടിക്കാൻ പോവാ. അച്ഛനോട് വരാൻ പറയും. കുണിക്ക് കുണിക്ക് ഞാൻ പറയാ, കുണിക്ക് നല്ല കുട്ടിയാ. കുണിക്കിന്റെ വർത്താനം കേൾക്കുമ്പോ നല്ല രസാ, നല്ല ഭംഗിയാണ് കുണിക്കിനാണ്. ഈ സാധനത്തിന്റെ സ്വഭാവം അറിയണവർക്ക് അറിയാലോ. അപ്പേനെ വിളിക്ക്, മിഠായി മേടിക്കാൻ പോ. അപ്പേനെ വിളിക്ക്, അപ്പേനെ വിളിക്കടി. അതാണ് അപ്പേനെ വിളിക്കാൻ.
അപ്പോൾ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകട്ടാ. പോവാ മുന്നേ മുന്നേ ബിരിയാണി ഉണ്ടാക്കാൻ പോവാ.
ഇന്ന് ഞങ്ങൾക്കപ്പോൾ നല്ല നാടൻ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മുടെ പണ്ടത്തെ കാലത്ത് നമ്മളെ വീട്ടിൽ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന പണ്ടത്തെ കാലത്ത് ബിരിയാണിയില്ലേ, കല്യാണ വീട്ടിലൊക്കെ ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ബിരിയാണിയുടെ ഫുൾ വീഡിയോ നാളത്തെ നമ്മുടെ വീഡിയോയിലുണ്ടാവും കേട്ടോ. നമ്മളെ നാളത്തെ വീഡിയോ ആണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആഗ്രഹമുള്ളവർക്ക്, ഇങ്ങനെ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അത് കണ്ട് ഒരുപാട് ആൾക്കാരുള്ളവരും ഞാൻ അങ്ങോട്ട് വരട്ടാൻ അത് ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുമ്പോൾ ചിലർക്ക് വരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി കാട്ടി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാമല്ലോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബിരിയാണി. ഞാനത് ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ടപ്പോൾ വീഡിയോ ഡബ് ചെയ്യാതിരിക്കണത്. അടിപൊളി ബിരിയാണിയാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് എത്ര കഴിച്ചാലും മട്ടിപ്പ് തന്നെയില്ലല്ലോ ചേട്ടാ.
പറ.
സൂപ്പറാണ്, മട്ടിപ്പ് തന്നെയില്ലേ ബിരിയാണി. എത്ര കഴിച്ചാലും നമുക്ക് വെള്ളദാഹമോ മട്ടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ബിരിയാണിയുടെ വീഡിയോ ആണ് നാളെ ഉണ്ടാവും. നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോ ഉണ്ടാവും കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ നമ്മൾ നാളത്തെ ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവരും കയറി കാണണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഈ ക്രിസ്മസ് എന്തായാലും നമുക്ക് നല്ല ട്രഡീഷണലായിട്ട് പണ്ടത്തെ കാലത്ത് ബിരിയാണി ആക്കാം. ഓക്കെ,
അച്ഛാ എങ്ങനെയുണ്ട്?
അടിപൊളിയാ, സൂപ്പർ ബിരിയാണിയാണ്. അത്ര എന്നാലും മതിയാവില്ല. ഇനി എന്താ അവിടെ എടുത്തിട്ട് വരെ?
ഞാൻ തൊട്ട് തന്നെ.
ബിരിയാണി ഉണ്ട്.
വേണ്ട, അവരുടെ
ഏട്ടുണ്ണി
ഈ അച്ചാറുണ്ട്.
ചക്കമ്മ കുണുക്കാൻ സൂപ്പർ സൂപ്പർ.
കുഞ്ഞെന്തൊന്നും പറയാത്ത കുഞ്ഞാ. ഇതാണ്ട് അതൊക്കെ ഇങ്ങനെ കുഴച്ചിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
ഇതൊക്കെ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. സലാഡും ഒക്കെ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്.
എന്തത്?
ചമ്മന്തിയും.
ആ, ഞാൻ വെച്ചു മതിയാക്കിയത്.
എന്തോരം ബിരിയാണി ഞാൻ കഴിച്ച്,
പപ്പടം ചേച്ചി തരാം. കുറച്ച് പപ്പടം വേണം.
നല്ല രസമുണ്ട്. ഇപ്പോഴും അതിന്റെ ടേസ്റ്റ് പോണില്ല.
കഴിക്കണൊക്കെ കുഴച്ച് വെച്ചിട്ട് വേണോ?
എത്രയൊക്കെ മോഡൽ ബിരിയാണി ഇറങ്ങിയാലും ഇത് പണ്ടത്തെ കാലത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് ഉണ്ട്.
ആ, മൊത്തം കഴിച്ചോളാട്ടോ കൊടുക്ക.
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്.
അത് വേറെ ടേസ്റ്റാ.
ഇപ്രാവശ്യം എല്ലാവരും ക്രിസ്മസിന് ഇത് ഉണ്ടാക്കിയാതിട്ടാ. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കണ കാണിച്ചു. അപ്പോൾ ഉച്ചത്തെ ഫുഡ് ആക്കിയല്ലേ. ഇനി രാവിലേക്ക് നമുക്ക് നല്ല പാലപ്പം ചിക്കൻ്റെ ഇഷ്ടം അതും കൂടി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ.
ഇത് വേണം.
കുഴപ്പമില്ല. അത് ക്രിസ്മസിനല്ല.
കൊഴുക്കട്ട ഉണ്ടാക്കിക്കോ. ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടല്ലോ എപ്പോഴോ.
പിന്നെ മറ്റേ ഈസ്റ്ററിന്
ഇഷ്ട സമയത്താണ്.
ഈസ്റ്റർ കഴിഞ്ഞാ അപ്പൊ ഉണ്ടാക്കിക്കോ. എന്തായാലും കഴിഞ്ഞു പോയില്ലേ.
ആയ്
പിന്നെ രാത്രിക്ക് എന്താ വെറൈറ്റി ഉണ്ടാക്കുന്നത്?
നല്ല എരിവുണ്ട് കേട്ടോ ബിരിയാണി.
ചമ്മന്തി അല്ലേ?
നല്ല എരിവും നല്ല എരിവും നല്ല ടേസ്റ്റ്.
പ്രാവശ്യത്തെ മുളകും പൊടി അല്ലേ?
ഒരു പപ്പടം കൂടി തരുമോ? പപ്പടം വേണം കേട്ടോ. ബിരിയാണിക്ക് പപ്പടം. എനിക്ക് നാളികേര ചമ്മന്തിയേക്കാളും കൂടുതൽ ഇഷ്ടം. അല്ല, ഈ ചമ്മന്തി രസം. നാളികേര ചമ്മന്തിക്ക് അത്ര
ബിരിയാണിക്ക് ഇഷ്ടല്ല. ഞാൻ രണ്ട് പപ്പടും കഴിച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാനേ ജയിച്ചു ശരിക്കും.
ഇനിയാണോ?
അല്ലമ്മ, പൈസ.
എന്നിട്ട് എടുക്കാനായിട്ടാ എടുത്താൻ്റെ ബിരിയാണി.
അതൊക്കെ ബാക്കിയുണ്ട്. കുഴച്ചു കൊടുക്കും.
ഈ കുറച്ചിട്ട് കൊടുത്തപ്പോ പറ്റില്ലേ പറഞ്ഞ് കുറേ ഇട്ടതാണ്.
നിങ്ങൾ
കഴിച്ചത് കണ്ടല്ലോ.
അപ്പൊ ഫാനിട്ടോ
എനിക്ക് അത്ര എഴുതൊന്നുമില്ലല്ലോ.
നല്ല ഇരുന്നില്ല.
ചമ്മന്തി.
ചമ്മന്തി.
ക്യാരറ്റാണല്ല.
ക്യാരറ്റാ ചോദിച്ചു നോക്ക്. ഇതിലൊക്കെ ആറ്റാരൊന്നും
ഇല്ല വേണ്ട.
എനിക്കല്ലടി.
കഴിഞ്ഞു പറയും.
കുക്കമ്പർ വേണം. ഇതാ.
മിണ്ടില്ല.
എന്തായാലും ഞാൻ തിന്നിട്ട് പാവം പൊന്നു വിമർശിച്ചിട്ട് അവിടെ നിൽക്കണം.
കുഞ്ഞ് ക്ഷീണിച്ചാ?
കുഞ്ഞെങ്ങനെയുണ്ട്? കുഞ്ഞൻ ബിരിയാണിയുടെ അഭിപ്രായം പറഞ്ഞല്ല.
ഞാൻ പറഞ്ഞല്ലോ, അടിപൊളി ബിരിയാണി, ഭയങ്കര ഇഷ്ടായി.
കുഞ്ഞിന്റെ പണ്ടത്തെ സൈറ്റൊക്കെ ഇപ്പൊ മാറി.
കഴിക്കുമ്പോ നേരം കളയാൻ പറ്റില്ല. കഴിക്കുമ്പോ സംസാരിക്കാൻ നേരം ഇല്ല.
പണ്ട് ഓർമ്മയില്ല നമുക്ക്.
അത് ഇഷ്ടല്ലാണ്ടല്ലാട്ടാ ബിരിയാണി തടി വെച്ച് വെച്ച് പേടിച്ചതാ.
ഒരു ദിവസം ഒരു 15 പ്രാവശ്യം തിന്നു.
ഇപ്പൊ തടിയൊക്കെ മേടിച്ചാൽ നിർത്തിയാ പരിപാടി.
പിന്നെ അവൾക്ക് ടൈമില്ല. ആദ്യം എന്ന് പറഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ രാവുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കില്ലായിരുന്നു. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ
ഇപ്പഴും പണിയുണ്ടാവും.
കുട്ടികളെടുക്കുക. പിന്നെ കുണുക്കന് കുണുക്കി വാതിൽ വെച്ച് കൊടുത്താൽ അവൾക്ക് മടുപ്പ് വരും. ആദ്യം അവൾക്ക് നല്ല വാതിലൊക്കെ ഉണ്ടാവും.
ഇപ്പൊ അവർക്ക് ഇടക്കിടക്ക് വായിച്ചു കൊടുക്കണം.
പിറ്റേ ദിവസം ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ ചേച്ചി കൊടുക്കാറില്ല.
നമ്മൾ തരുമല്ലോ തരുമല്ലോ കേട്ടോ.
ആ, ഞാൻ ബിരിയാണി എടുത്തിട്ട് തരാം.